തോൽവി എന്താണെന്നുള്ളത് ചെകുത്താന്മാർ മറന്നുപോയിരിക്കുന്നു. ജയാർത്തിയോടെ ജൈത്രയാത്ര തുടരുകയാണ് കാരിക്കിന്റെ യുണൈറ്റഡ്. ഇനി ചെകുത്താന്മാരെ പിടിച്ചുകെട്ടാമെന്നൊന്നും ആരും കരുതണ്ട. അജ്ജാതി കളിയാണ് കാരിക്കും പിള്ളേരും കാഴ്ചവെക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ടോട്ടൻഹാമിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞ് വിജയക്കൊയ്ത്ത് തുടരുകയാണ് യുണൈറ്റഡ്. സിറ്റിയും ആർസണലും ഫുൾഹാമും ടോട്ടൻഹാമും മറികടന്ന് കുതിക്കുമ്പോൾ പ്രശസ്ത ആരാധകൻ ഫ്രാങ്കിന് മുടിമുറിക്കാൻ അവശേഷിക്കുന്നത് ഒരു ജയം മാത്രം മതി. ഗോൾമുഖത്ത് കാവൽഭടനായി കാരിക്കിന്റെ വിശ്വസ്തൻ ലെമേഴ്സണും പ്രതിരോധം കാക്കാൻ ഡെലോട്ടും മഗ്വയറും മാർട്ടിനസും ഷോയുവും മധ്യനിര അലങ്കരിക്കാൻ കസമീറോയും മൈനോയും എതിർ പ്രതിരോധ കോട്ടയെ നിരായുധരാക്കാൻ ഡിയാലോയും ബ്രൂണോ ഫെർണാണ്ടസും എംബൂമോയും ക്യൂഞ്ഞയും സന്നദ്ധരാണ്. സാക്ഷാൽ ഓൾഡ് ട്രഫോർഡിനെ സാക്ഷിയാക്കിക്കൊണ്ട് ടോട്ടൻഹാമിന്റെ ടച്ചോടുകൂടെയാണ് മത്സരത്തിന് തുടക്കം കുറിക്കുന്നത്. കളിയിലെ ആദ്യ നിർണായക നീക്കം വരുന്നത് യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ടോട്ടൻഹാമിന്റെ ഗോൾമുഖത്തെ ഒരു നിമിഷം പിടിച്ചുകുലുക്കിക്കൊണ്ടാണ് ബ്രൂണോ നൽകിയ പാസിൽ നിന്നും എംബൂമോ ഷോട്ട് എടുത്തത്. എന്നാൽ നേരിയ വ്യത്യാസത്തിൽ പന്ത് വെളിയിലേക്ക് പോകുകയായിരുന്നു. പിന്നാലെ ഇരുകൂട്ടരും നിരന്തരം കിണഞ്ഞു ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഗോളുകളൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ ഇത്തവണ ഡിയാലോ കൃത്യമായ നീക്കമാണ് കൊണ്ടുവരുന്നത്. പ്രതിരോധ താരങ്ങളിലെ വിടവ് മനസ്സിലാക്കിക്കൊണ്ട് പന്ത് ബ്രൂണോയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഫസ്റ്റ് ടച്ചിലെടുത്ത ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ വീണ്ടും പുറത്തേക്ക്. അവിടെയും കഴിയുന്നില്ല. തുടരെ തുടരെ യുണൈറ്റഡിന്റെ അടുത്ത നീക്കം കാണാമായിരുന്നു. പന്തുമായി ഡെലോട്ട് മുന്നോട്ട് കുതിക്കുന്നു. സഹതാരം ക്യൂഞ്ഞയുടെ നിലയുറപ്പ് മനസ്സിലാക്കി പന്ത് ക്യൂഞ്ഞയിലേക്ക് വെച്ചു നീട്ടുന്നു. ഒട്ടും സമയം കളയാതെ ക്യൂഞ്ഞയുടെ തണ്ടർ ഷോട്ട്. നിർഭാഗ്യമെന്നോണം അതും പുറത്തേക്ക്. ടോട്ടൻഹാമിന്റെ ഭാഗത്തു നിന്നാകട്ടെ എടുത്തു പറയത്തക്ക വിധം മുന്നേറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. യുണൈറ്റഡിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് മുന്നിൽ തകർന്നടിയുന്ന ടോട്ടൻഹാമിനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനെ ചെറിയ തോതിൽ നികത്തിക്കൊണ്ട് ഉഡോഗിയിൽ നിന്നാണ് അപകടകരമായ ആദ്യ നീക്കമുണ്ടാകുന്നത്. യുണൈറ്റഡ് സിക്സ് യാർഡ് ബോക്സിലേക്ക് വെച്ചു നീട്ടിയ പാസ് സഹതാരങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കാതെ പോകുന്നു. പിന്നാലെ ബ്രസീൽ താരം കസമീറോയുടെ വെടിച്ചിൽ ഷോട്ട്. ദൗർഭാഗ്യകരമെന്നോണം ഗോൾ കീപ്പർ വിക്കാരിയോ അവിടെ രക്ഷന രക്ഷകനാകുകയായിരുന്നു. അതിനുശേഷം ടോട്ടൻഹാമിന്റെ ഗല്ലഹറിന് മികച്ചൊരവസരം ലഭിച്ചെങ്കിലും ഗോളാക്കി മാറ്റുന്നതിൽ അദ്ദേഹവും പരാജയപ്പെട്ടു. തൊട്ടടുത്ത നിമിഷം തന്നെ യുണൈറ്റഡ് ബ്രൂണോയുടെ ഉഗ്രൻ ഷോട്ടും പുറത്തേക്ക്. മത്സരത്തിലെ ഇരുപത്തിയൊമ്പതാം മിനിറ്റ് യുണൈറ്റഡിന് ആശ്വാസവും ടോട്ടൻഹാമിന് കരിനിഴലും സമ്മാനിച്ചുകൊണ്ടാണ് ആ നിമിഷം അരങ്ങേറുന്നത്. അതെ, ടോട്ടൻഹാമിന്റെ പ്രതിരോധ താരം റൊമേറോ കസമീറോയെ ചലഞ്ച് ചെയ്ത് വീഴ്ത്തുകയാണ്.
അതിനനുകൂലമായി റഫറി റൊമോറക്കെതിരെ റെഡ് കാർഡ് കാണിച്ചതോടെ ടോട്ടൻഹാം പത്ത് പേരായി ചുരുങ്ങുകയാണ്. യുണൈറ്റഡിന്റെ നീക്കങ്ങളെ എങ്ങനെയൊക്കെ പിടിച്ചുകെട്ടുന്ന ടോട്ടൻഹാമിന് ആ റെഡ് കാർഡ് വലിയൊരു തിരിച്ചടിയായിരുന്നു. പിന്നാലെ യുണൈറ്റഡിന് അനുകൂലമായിട്ട് കോർണർ കിക്ക് വിധിക്കുന്നുണ്ട്. കിക്കെടുക്കാൻ തയ്യാറാകുന്നത് അർജന്റീനക്കാരൻ മാർട്ടിനസ് ആയിരുന്നു. എതിർ താരങ്ങളുടെ മാർക്കിങ്ങിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന മൈനോയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഷോട്ട് തീർക്കാതെ ആ സെറ്റ് പീസ് പാസിൽ ഒതുക്കുകയാണ്. പന്തിനു വേണ്ടി തക്കം പാർത്തിരുന്ന എംബൂമോ സാന്നിധ്യം മനസ്സിലാക്കിക്കൊണ്ട് പന്ത് പെട്ടെന്ന് തന്നെ മൈനോ എംബൂമോയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഒരു ചെറിയ ലാഘവത്തോടെ അനായാസം പന്ത് വലയിലേക്ക്. ചെകുത്താൻ കോട്ട ശബ്ദ കോലാഹലങ്ങളാൽ കോരിത്തരിക്കുന്നു. ടോട്ടൻഹാം താരങ്ങൾ നിവൃത്തിയില്ലാതെ അനന്തതയിലേക്ക് കണ്ണോടിക്കുന്നു. Now United one Tottenham nil. തൊട്ടടുത്ത നിമിഷം തന്നെ ഗോൾ കീപ്പർ വിക്കാരിയോ മാത്രം മുന്നിൽ നിൽക്കുന്ന ഒരു സുവർണ അവസരം. എന്നാൽ വിക്കാരിയുടെ കൃത്യമായ ഇടപെടൽ ടോട്ടൻഹാമിനെ രക്ഷിക്കുന്നുണ്ട്. പിന്നാലെ വലത് വിങ്ങിൽ നിന്ന് എംബൂമോ ഒരു ക്രോസ് ഉയർത്തുന്നു. പന്ത് എതിർ താരത്തിന്റെ തലയിൽ തട്ടി കസമീറോയിലേക്ക്. കസമീറോ ഹെഡ് ചെയ്തെങ്കിലും പോസ്റ്റിന്റെ മുകൾ ബാറിൽ പന്ത് തട്ടിത്തെറിക്കുകയായിരുന്നു. അതിനുശേഷം നിരന്തരം ടോട്ടൻഹാമിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് ഭീഷണി ഉയർത്തി മുന്നേറിയെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. ടോട്ടൻഹാമിന്റെ അവസ്ഥ പരിതാപകരമായിരുന്നു. ചരിത്രത്തിൽ തന്നെ ഇല്ലെന്ന് പറയാം. നിലവിലെ യുണൈറ്റഡിനോട് ഒരു പത്ത് താരങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കുക എന്നത് അസാധ്യമായ കാര്യം തന്നെയാണ്. ആ അസാധ്യം തന്നെയാണ് ടോട്ടൻഹാമിനെ വേട്ടയാടിയത്. പിന്നാലെ ലുക്ഷോ ഒരു ഉഗ്രൻ ഷോട്ട് തൊടുത്തുവിട്ടെങ്കിലും ഗോൾ കീപ്പർ വിക്കാരിയോ തട്ടിയകറ്റുന്നു. ക്യൂഞ്ഞ നേടിയ ഗോളും ഓഫ് സൈഡിൽ അവസാനിക്കുന്നു. എംബൂമയുടെ ഗോളിന് ശേഷം ഓൾഡ് ട്രഫോർഡ് കോരിത്തരിക്കുന്നത് മത്സരത്തിന്റെ എൺപത്തൊന്നാം മിനിറ്റിലായിരുന്നു. ഡിയാലോ ബ്രൂണോയെ ലക്ഷ്യമാക്കി പ്രതിരോധ താരങ്ങൾക്ക് യാതൊരു അവസരവും നൽകാതെ ഒരു ക്രോസ് ഉയർത്തുന്നു. ബ്രൂണോക്ക് പിന്നെ പന്ത് വലയിലെത്തിക്കുക എന്ന കർമ്മം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇതോടെ ഒരു മിഡ്ഫീൽഡർ എന്ന നിലയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഏറ്റവും ചരിത്രവേഗത്തിൽ ഇരുന്നൂറ് ഗോൾ കോൺട്രിബ്യൂഷനുകൾ നേടുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. മത്സരത്തിന്റെ അവസാന വിസിൽ മുഴക്കുമ്പോൾ യുണൈറ്റഡ് ടു ടോട്ടൻഹാമിന്. അതെ, യുണൈറ്റഡ് കാരിക്കിന്റെ കീഴിൽ തിരിച്ചു വരികയാണ്.